അമിത വേഗത്തിൽ വന്ന ബൈക്ക് ട്രാൻസ്ഫോമറിന്റെ വേലിക്കെട്ടിലേക്ക് പതിച്ച സംഭവത്തിൽ കർശന നടപടിയെന്ന് ഇടുക്കി RTO.
FOT ന്യൂസിലേക്ക് സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, FOT ന്യൂസിലേക്ക് സ്വാഗതം. കട്ടപ്പനയിൽ അമിത വേഗത്തിൽ വന്ന ബൈക്ക് ട്രാൻസ്ഫോമറിന്റെ വേലിക്കെട്ടിലേക്ക് പതിച്ച സംഭവത്തിൽ കർശന നടപടിയെന്ന് ഇടുക്കി RTO. അപകടം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും സംഭവത്തിന്റെ കൂടുതൽ റിപ്പോർട്ടുകൾ ലഭിച്ചതിനു ശേഷം തുടർ നടപടികൾ സ്വീകരിക്കും എന്നുമാണ് RTO പറയുന്നത്. ലൈസൻസ് റദ്ദാക്കുന്നതടക്കമുള്ള കർശന നടപടിക്ക് സാധ്യതയുള്ള അപകടമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം നടന്ന അപകടത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. കട്ടപ്പന വെള്ളയാംകുടി SML പടിയിൽ നടന്ന അപകടത്തിൽ നിയന്ത്രണം വിട്ട ബൈക്ക് ട്രാൻസ്ഫോമറിന്റെ വേലിക്കെട്ടിനുള്ളിലേക്ക് പതിച്ചിരുന്നു. റോഡിലേക്ക് വീണ യുവാവ് ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. അമിത വേഗത്തിലെത്തിയ ബൈക്ക് കല്ലിൽ തട്ടി ഉയർന്നു പൊങ്ങി ട്രാൻസ്ഫോമറിന് ചുറ്റും സ്ഥാപിച്ച ഇരുമ്പ് വേലിക്കെട്ടിനുള്ളിലേക്ക് പതിക്കുകയായിരുന്നു. ബൈക്ക് വേലിക്കെട്ടിലേക്ക് പതിക്കുന്നതിന് മുൻപ് യുവാവ് തെറിച്ചു വീണതുകൊണ്ട് കാര്യമായി പരിക്കേറ്റില്ല. അപകടം കണ്ട് ആളുകൾ ഓടിക്കൂടിയതോടെ ബൈക്ക് ഓടിച്ച യുവാവ് പിന്നാലെ എത്തിയ സുഹൃത്തിന്റെ ബൈക്കിൽ കയറിപ്പോയി. വിവരമറിഞ്ഞ KSEB അധികൃതർ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. അതിനുശേഷം അഗ്നിരക്ഷാ സേന സ്ഥലത്തെത്തി JCB ഉപയോഗിച്ചാണ് ബൈക്ക് പുറത്തെത്തിച്ചത്. അമിതവേഗം അനേകം അപകടങ്ങൾ വരുത്തിവെക്കുന്നു. അമിതവേഗം കൊണ്ട് നിരവധി അപകടങ്ങളാണ് ദിവസവും സംഭവിക്കുന്നത്. വാഹനം പൂർണ്ണമായും തങ്ങളുടെ നിയന്ത്രണത്തിലാണെന്നും എത്ര വേഗത്തിലും തനിക്ക് നിയന്ത്രിക്കാനാകുമെന്നുമുള്ള അമിത ആത്മവിശ്വാസമാണ് പലപ്പോഴും അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നത്. അല്പമൊന്ന് ശ്രദ്ധിച്ചാൽ അപകടം ഒരു പരിധി വരെ കുറയ്ക്കാനാവും. മുന്നിൽ പോകുന്ന വാഹനം സഡൻ ബ്രേക്ക് ഇട്ടാലും അപകടമുണ്ടാകാത്ത ദൂരത്തിൽ വേണം എപ്പോഴും സഞ്ചരിക്കാൻ. FOT ന്യൂസിന് വേണ്ടി ജീന മാത്യു.